Hi hello, welcome back to my youtube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നേക്കിപ്പോൾ സമയം ഇപ്പോൾ എത്രയായി? 9 മണിയും കണ്ടാകാനായി. ഈ നേരത്തെ എഴുന്നേറ്റ് വന്നേ കാരണമുണ്ട്, ഇവിടെ എല്ലാവർക്കും പനിയാണ്. പനി ഇപ്പോൾ ഇല്ലാത്തത് ചേട്ടന് മാത്രമേ ഉള്ളൂ, ബാക്കി എനിക്കും പിള്ളേർക്കെല്ലാം പനിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ നല്ല ചുക്ക് കാപ്പി വെക്കുന്നുണ്ട്, നല്ല തുളസിയൊക്കെ ഇട്ടിട്ട് ഇതുണ്ടോ. അപ്പോൾ നല്ല തുളസിയും കുരുമുളകും എന്താണ് ശർക്കരയും അങ്ങനെ അതിൻ്റേതായിട്ടുള്ള ഐറ്റംസൊക്കെ ഇട്ടിട്ട് ചുക്ക് കാപ്പിയൊക്കെ വെച്ച് രാവിലെ തന്നെ കുടിക്കാമെന്ന് വെച്ചേട്ടോ. പിന്നെ കഴിക്കാനായിട്ട് അടുപ്പത്തിതായിട്ട് നല്ല നേന്ത്രപ്പഴം പുഴുങ്ങിയിട്ടുണ്ട്. വേറൊന്നും കഴിക്കാൻ തോന്നുന്നില്ല, ഈ പനിയും വയ്യാഴികയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്നും കഴിക്കാനായിട്ട് തോന്നിയാലല്ലോ. ആഹാ, എന്താണ് താഴെ വന്നിട്ട് ഇങ്ങനെ നോക്കുക. അയ്യോ എൻ്റെ ദൈവമേ, എൻ്റെ സ്റ്റാൻഡെല്ലാം പിടിച്ച് പൊട്ടിക്കുന്നു. സ്റ്റാൻഡ് സ്റ്റാൻഡ്. അവൻ ഈ വക കാര്യങ്ങളൊന്നും കണ്ണി പിടിക്കത്തില്ല. ഫോണ്, ഞാൻ ഫോണുമായിട്ടിരിക്കുന്ന ഇഷ്ടമല്ല. അതുപോലെ തന്നെ എന്താ പറയുക, ഇങ്ങനെ സ്റ്റാൻഡ് ഇരിക്കത്തില്ല കണ്ടോ, ഇളക്കി മറിക്കുന്നുണ്ടോ. അവൻ്റെ കൂടെ എപ്പോഴും സ്പെൻഡ് ചെയ്യണം, അതാണ് അവന് വേണ്ടത്. അപ്പോൾ ഏകദേശം നമ്മുടെ ചുക്കാപ്പി ഒക്കെ പറ്റി പറ്റി വരുന്നുണ്ട്. നല്ല സ്മെല്ല്, ആവി ഇങ്ങനെ തട്ടുമ്പോഴേ സൗണ്ടൊക്കെ ഭയങ്കരമായിട്ട് പോയി പോയി വരുന്നുണ്ട്. ഇന്നലെ ഒരു എന്താ പറയുക, നല്ല നോർമലി ഉള്ള സൗണ്ടായിരുന്നു. ഇന്ന് സൗണ്ടൊക്കെ മാറി ഒരു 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 സൗണ്ടിലൊരു പിടുത്തമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 3 നേരമൊക്കെ രാവിലെയൊക്കെ പിടിച്ച് ഒന്ന് സെറ്റാക്കാമെന്ന് ഓർത്തു. പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചില ചില പൊടിക്കൈകളൊക്കെ വീട്ടിൽ ചെയ്യുക, അത് റെസ്റ്റ് എടുക്കുക, ഇതൊക്കെ ഉള്ളൂ കാര്യം. മോനുള്ള ഫുഡ് ഇവന് എന്താണ് നമ്മുടെ പച്ച നേന്ത്രപ്പഴമില്ലേ, പൊടിയില്ലേ, അത് കുറുക്കാക്കിയിട്ട് കൊടുക്കുന്നത്, അത് കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വേറെ നമ്മുടെ ഈ അംഗൻവാടിയിൽ നിന്നൊക്കെ കിട്ടും അമൃതപ്പൊടി, അതിനോട് ഭയങ്കര എമ്പ് കിട്ടും. പിന്നെ അല്ലെങ്കിലും മധുരത്തോട് ഭയങ്കര ഒരു താല്പര്യമുള്ള ആളല്ല. നമുക്ക് ചായയൊക്കെ കുടിച്ചിട്ട് കാണാം. അപ്പോൾ നമുക്കിനി ചായ കുടിക്കാവേ. ചായയല്ല, ചുക്ക് കാപ്പി. ചുക്ക് കാപ്പി. അയ്യോ, നല്ല എരി, നല്ല ചൂട്. അതെന്താ പറയാ, അങ്ങ് കുടിച്ചിട്ട് തൊണ്ടയിലേക്ക് അങ്ങോട്ട് ഇറങ്ങുമ്പോ തന്നെ ഉണ്ടല്ലോ എന്താന്നറിയത്തില്ല, നല്ലൊരു സുഖം. ആ ബാ, കുറച്ച് ചൂടാറിയിട്ട് തരാട്ടാ. ഈ ചുക്കാപ്പി എല്ലാം കുടിക്കുമ്പോണ്ടല്ലോ ആ ചൂടോട് കൂടി കുടിക്കണം, എങ്കിലേ അത് കാര്യമുള്ളൂ കുടിച്ചിട്ട്. ഇവരെ ഫുഡ് കൊടുക്കുന്നത് ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. കാരണം കഴിക്കത്തില്ല, എന്നെ കൊടുത്താലും. എന്നെ കൊടുത്തെന്ന് പറഞ്ഞാൽ തോന്നണം. ജസ്റ്റ് ഫോണൊക്കെ ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി ഒന്ന് അകത്താക്കും. പക്ഷെ നമുക്കിപ്പം ഡെയിലി അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ അഡിക്റ്റ് ആയി പോവുകയും ചെയ്യും. വേഗം കഴിക്കും. അപ്പോൾ ആൾക്ക് എന്താണ് നേന്ത്രപ്പഴം പുഴുങ്ങിയത് വേണ്ടാന്ന് പറഞ്ഞു. മോനുണ്ടാക്കിയ എന്താണ് കുറുക്ക് മതി എന്ന് പറഞ്ഞിട്ട് അതാണ് കേട്ടോ കഴിക്കുന്നത്. കൂടുതൽ ഇപ്പം ജലദോഷം ആയതുകൊണ്ട് ഒന്നിനോട് കുഞ്ഞിന് പയമേനോ പയമേനോ കണ്ട, ഇതാണ് അവസ്ഥ. അടിക്കല്. എന്തായാലും ചായ കുടിച്ചിട്ട് കാണാം.
അപ്പം നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് എന്തൊക്കെ പനിയെന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ, മുറ്റത്തിറങ്ങിയിട്ട് ആ പൊടിമണ്ണിനകത്ത് കളിച്ചില്ലെങ്കിൽ അവർക്കൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ കളിച്ചും ചിരിച്ചൊക്കെ ഇരിക്കുമ്പോഴാണ് മോള് പറഞ്ഞത് ആ മേലയുടെ ആക്കി തരാൻ പറഞ്ഞു. എന്നാൽ പിന്നെ കുഞ്ഞിൻ്റെ ഒരു ആഗ്രഹമല്ലേ, അങ്ങനെ പനിയായതുകൊണ്ട് വേറൊന്നും അങ്ങനെ പ്രത്യേകിച്ച് കഴിക്കലും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് വൈകുന്നേരമായിട്ട് എന്നാൽ ചായക്ക് നല്ലൊരു കട്ടൻ ചായക്ക് നമുക്കൊരു ഇലയുടെയൊക്കെ അങ്ങ് ആക്കാമെന്ന് വെച്ചു കേട്ടോ. അങ്ങനെ അടുത്ത പറമ്പിലേക്ക് പോയിട്ട് വാഴയില പറിക്കാനായിട്ട് പോയതാണ് കേട്ടോ. അപ്പം നമുക്ക് ഒരു നേരത്തേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഇലകളും പറിച്ചിട്ട് ഞാനിങ്ങോട്ട് തിരിച്ചിറങ്ങുവാണ് കേട്ടോ. അപ്പോൾ കൂടുതലൊക്കെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിലും ആ പറയിൽ മാത്രമേ ഉള്ളൂ, അങ്ങനെ അധികം കഴിക്കലൊന്നും ഉണ്ടാവില്ല കേട്ടോ ഇലയുടെ. അപ്പം നമ്മുടെ ഇതാ ഇലയുടെ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടൊക്കെ പൊന്തി വരുന്നുണ്ട്. ഇവിടെ പിള്ളേർക്കാണെങ്കിലും ഏട്ടനാണെങ്കിലും എനിക്കാണെങ്കിലും ഈ ഒരു ഐറ്റത്തോട് ഭയങ്കര ഒരു ഇമ്പമാണ് കേട്ടോ. എപ്പം ഞങ്ങൾ ഇത് ആവശ്യമുള്ളപ്പോഴൊക്കെ എന്താണ് അടുത്ത പറമ്പിൽ കയറിയിട്ട് വാഴയിലെടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാറുണ്ട് കേട്ടോ. ചായകുടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മക്കളുടെ കയ്യിലെ നഖമൊക്കെ ഒന്ന് വെട്ടാലോ എന്ന് ഓർത്തു കേട്ടോ. സമ്മതിക്കില്ലാത്തൊരു കാര്യമാണ്, എന്നാലും നോക്കാം.
ചെറുക്കന് നഖം വെട്ടുക. അവന് കൊറേ നാളായി മുഖത്ത് ഞാൻ മാണ്ടിപ്പം മേലെയായിരുന്നു നമുക്ക് മുഖത്തൊക്കെ. അപ്പൊ ഇന്നാണ് നഖം വെട്ടുന്നത്. ഇന്ന് വൈകുന്നേരം നഖം വെട്ടുന്നത്. ചെറുക്കൻ
അവനെ മുറ്റത്തിറങ്ങാൻ വേണ്ടിയിട്ടാ, മുറ്റത്തിറങ്ങി കളിക്കണം. അവൻ നഖമൊന്നും അല്ല ഇപ്പൊ വെട്ടേണ്ടത്, അവന് മുറ്റത്തിറങ്ങിയിട്ട് കളിക്കണം. അതെ
അവനെ ഇപ്പൊ മിച്ചത്തിറങ്ങണം. അതാ
അതെ അതെ, കാക്ക കാക്ക
കാക്ക കാ ക്രാ ക്രാ.
കാ കാ കാ. അപ്പം ഗെയ്സ്, സമയം ഇപ്പോൾ 9 മണിക്ക് സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ പകലുള്ള വിശേഷങ്ങളൊന്നും കൂടുതൽ എടുക്കാൻ പറ്റിയിരുന്നുണ്ടായിരുന്നില്ല. ഫുൾ ക്ഷീണവും കാര്യങ്ങളും ആകെ മൊത്തം ടയേർഡായിരുന്നു. അതുകൊണ്ട് രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊന്നും അങ്ങനെ എന്താണ് വീഡിയോ എടുക്കാൻ പറ്റിയിരുന്നുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ എന്താ പറയാന്ന് വെച്ചാൽ വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇനിയിപ്പം നാളെ സ്കൂളിൽ വിടണോ എന്നുള്ളത് രാവിലെ നോക്കിയാൽ മാത്രമേ അറിയത്തുള്ളൂ. എങ്ങനെയാണ് രാവിലത്തെ സിറ്റുവേഷൻ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ചേട്ടന് എന്താ പറയുക, വന്നിപ്പോൾ നൈറ്റിൽ വന്നതേ ഉള്ളൂ. വന്നിട്ട് ഫ്രഷ് ആകുകയാണ് കേട്ടോ, കുളിക്കുകയാണ്. അപ്പോൾ ഇനി ഫുഡൊക്കെ കഴിച്ച് കിടക്കാവുന്നുള്ളൂ. രാവിലെ ആകുമ്പോഴത്തേനും അസുഖങ്ങളൊക്കെ നന്നായിട്ട് കുറയട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്ത് വീടിക്ക് വിശേഷങ്ങളും ഇന്നത്തെ ഒരു ദിവസത്തിൽ നമ്മുടെ അസുഖങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു ദിവസങ്ങളുടെ ഒരു daymylife എടുക്കാമല്ലോ എന്ന് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ദിവസത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കുട്ടാ പൊന്നൂസേ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ ടാറ്റാ ടാറ്റാ.